അസ്സലാമു അലൈക്കും. ഒന്നര കപ്പ് നിലക്കടല വെച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കടലമിഠായിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. കടയിൽ നിന്നും വാങ്ങുന്നതിലും രുചിയിൽ നമ്മുടെ കുട്ടികൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഇത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനിപ്പം വറുത്തെടുത്തിട്ടില്ല കടല ഒരു തട്ടിക്ക് മാറ്റി കൊടുത്തിക്കണ്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം കൈവച്ചൊന്ന് ഞെരടി കൊടുത്താൽ ഇതിൻ്റെ തൊലി പോകും. എന്നിട്ട് ഒന്ന് പാറ്റിയെടുക്കുക കേട്ടോ. അത് എന്നിട്ട് അവിടെ മാറ്റി വെക്കുക.
ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് നിറച്ചിട്ട് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഉരുക്കിയെടുക്കണം. ഇതിക്ക് കാൽ കപ്പിലും കുറവ് വെള്ളം പാർന്ന് കൊടുത്തിക്കണം കേട്ടോ. ഇനി ഇത് ഇവിടെ കിടന്ന് ഉരുക്കട്ടെ കേട്ടോ. ശർക്കര അവിടെ അലിയണ നേരം കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു ഒരു പാത്രത്തിൽ ഞാനിപ്പോൾ ഇവിടെ ഒരു തട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കണം കേട്ടോ. ശർക്കര ഇപ്പം എല്ലാം നല്ലോണം ഉരുകി വന്നിക്കണം കേട്ടോ, അലിഞ്ഞ് വന്നിക്കണ്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. ഞാനിപ്പോൾ അരിച്ചെടുത്തു. അരിച്ചെടുത്തത് ഇതേ പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ അല്ലെങ്കിൽ കല്ലും മണ്ണൊക്കെ ഉണ്ടാവും, അത് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരിച്ചെടുക്കണത്. ഇത് ഇനി നല്ലോണം കുറുകി വരണം കേട്ടോ. ഇത് ഇതിക്ക് ഇനി കുറച്ച് ഏലക്ക പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കൻ്റെ ചൊയ ഇഷ്ടമുള്ളവർക്ക് ഏലക്ക ഇട്ട് കൊടുക്കുക. അതുപോലെ അര ടീസ്പൂണ് നെയ്യും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് രണ്ട് തുള്ളി വെള്ളത്തേക്ക് ഉറ്റിച്ച് നോക്കട്ടോ, ഇത് ഇത് പാകയിക്കണോന്ന് നോക്കാൻ. ഇത് ആയിട്ടില്ല. ഇതിങ്ങനെ വലിഞ്ഞ് വരികയല്ല, ഇത് പൊട്ടണം, അപ്പോഴാണ് ഇതിൻ്റെ പാകാകുക കേട്ടോ. ഇതിപ്പോൾ വലിയല്ലേ ചെയ്യണോ, നീളാണ്, ഇതായിട്ടില്ല. ഇതിപ്പം ഒരു മിനിറ്റും കൂടി ഒന്ന് വേവിച്ചു കേട്ടോ. പിന്നെ ഇനി നോക്കട്ടോ ഇതിൻ്റെ പാകയിക്കണോന്ന്. ഇതാ ഇങ്ങനെ പൊട്ടണുണ്ട്. ഇതിപ്പോൾ വലിഞ്ഞു പോരില്ല, പൊട്ടുകയാണ്. ഇനി ഇതിലേക്ക് ഇടട്ടോ കടല.
ഇങ്ങനെ പൊട്ടൽ തുടങ്ങിയാൽ പെട്ടെന്ന് തന്നെ തീ ഓഫാക്കി കടല ഇതിലേക്ക് ഇട്ട് കണ്ട് പെട്ടെന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ശർക്കര കരിഞ്ഞു പോവും. അപ്പോൾ കടല മിഠായി കരിഞ്ഞ് ചൊയക്കാരം കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
കടല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇപ്പോൾ തീ ഓഫാക്കിക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കണം. ഇനി ഫസ്റ്റിൽ എണ്ണ പുരട്ടി വെച്ചില്ലേ, ആ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് പരത്തിയെടുക്കുക. ഞാനിപ്പോൾ ഇതുപോലെ സ്റ്റീലിൻ്റെ ചെറിയൊരു പ്ലേറ്റ് എടുത്തുക്കണം കേട്ടോ. ഇതുമ്പോൾ കുറച്ച് നെയ്യാക്കിക്കണ്.
ഇത് ചൂടോട് കൂടി തന്നെ പരത്തിയെടുക്കണം കേട്ടോ.
ഇതിപ്പോൾ ഞാൻ ഒന്ന് ഷേപ്പാക്കി എടുത്തുക്കണം കേട്ടോ. ഇനി ഇത് കുറച്ചൊന്ന് തണുക്കട്ടെ, എന്നിട്ട് കട്ട് ചെയ്തെടുക്കണം. നല്ലോണം തണുക്കാൻ നിൽക്കരുത് കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അടയാളം ഇട്ട് വെക്കുക.
അപ്പോൾ അതാ കടലമിഠായിയൊക്കെ ഇപ്പോൾ ഇവിടെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിരിക്കണ്. ശർക്കര പാനീൻ്റെ പരിവൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. എന്നാൽ കടലമിഠായി നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. ശർക്കര വെള്ളം ഒന്ന് കുറുകി വരുമ്പോൾ തന്നെ, പത പത ഇങ്ങനെ ആയി വരുമ്പോൾ തന്നെ കുറച്ച് രണ്ട് തുള്ളി വെള്ളത്തിൽ ഉറ്റിച്ച് നോക്കിയാൽ മതി, അതിൻ്റെ പരിവ് അയക്കണോ പാകം അയക്കണോ എന്നുള്ളത് കേട്ടോ. അത് പൊട്ടണ പാകമായാൽ പിന്നെ തീ കത്തിക്കരുത് കേട്ടോ. അപ്പം തന്നെ ഓഫ് ചെയ്യണം. തീ ഓഫ് ആക്കിയിട്ട് വേണം കടല അയക്കിട്ട് കൊടുത്തുകൊണ്ട് പെട്ടെന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ പിന്നെ കടലമിഠായി ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.